ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കുഴിനഖം പൂർണ്ണമായിട്ടും വന്ന പാട് പോലും ഇല്ലാതെ മാറിപ്പോകുവാൻ ഒരു സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് കിട്ടുമെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കുഴിനഖം. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് ഈ നനവുള്ള ജോലികൾ ചെയ്യുന്നത് കൈകാലെപ്പോഴും ഈർപ്പത്തോടുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു കുഴിനഖം നമുക്കുണ്ടാകാം. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്കും ഈ കൂടുതലായിട്ട് ഈ കുഴിനഖം കണ്ടുവരുന്നുണ്ട്. Okay,
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി കുറവാണെങ്കിൽ, നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി കുറവാണെങ്കിലും നമുക്ക് ഈ കുഴിനഖം ഉണ്ടാകും. അപ്പോൾ ഈ കുഴിനഖം എങ്ങനെ ഉണ്ടായാലും നമുക്കിത് പൂർണ്ണമായിട്ടും മാറുവാൻ, പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുവാൻ ഒരു ചെറിയൊരു പൊട്ട് മരുന്നുണ്ട്. ഒരു ഒറ്റമൂലിയാണ്, ഒരൊറ്റ മരുന്നാണത്. അപ്പോൾ ആ മരുന്ന് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ മരുന്ന് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നീം ഓയിൽ വാങ്ങുക, അതായത് വേപ്പെണ്ണ, കയ്പുള്ള ആ വേപ്പെണ്ണ. ഓക്കെ, വേപ്പെണ്ണ, ഓക്കെ, നീം ഓയിൽ. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ കുറച്ച് വേപ്പെണ്ണ എടുക്കുക. നമുക്ക് എവിടെയാണോ ആ ഒരു കുഴിനഖം ഉള്ളത് അതൊന്ന് വൃത്തിയായിട്ട് ചൂടുവെള്ളം കൊണ്ട് കഴുകുക. കഴുകിയ ശേഷം അതിൻ്റെ ഈർപ്പം വറ്റിക്കുക. ഒരു കോട്ടൺ തുണി കൊണ്ട് ആ കുഴിനഖം വന്ന ഭാഗത്ത് ഒന്ന് ഉപ്പിയെടുക്കുക. അതായത് ആ ഈർപ്പം ഒന്ന് തുണി കൊണ്ടൊന്ന് തുടച്ചെടുക്കുക. അങ്ങനെ നല്ലതുപോലെ ഈർപ്പം വറ്റിയ ശേഷം, നമ്മൾ ആ കഴുകിയിട്ടുള്ള ആ ഈർപ്പം വറ്റിയ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് വേപ്പെണ്ണ എടുത്ത് പുരട്ടി കൊടുക്കുക. നല്ലതുപോലെ തേച്ച് കൊടുക്കുക. കുഴിനഖം നിങ്ങൾക്ക് എവിടെയാണോ വന്നിരിക്കുന്നത് ആ ഭാഗത്ത് വേപ്പെണ്ണ തൊട്ട് പുരട്ടി ഒന്ന് തേച്ച് കൊടുക്കുക. അല്പം ഒന്ന് ചൂട് കൊടുക്കുക. പതിയെ മസാജ് ചെയ്യുക. മസാജ് ചെയ്ത് ചൂട് കൊടുക്കുക. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങളത് മുടങ്ങാതെ രാവിലെയും രാത്രിയും ചെയ്യുക. നിങ്ങളത് ഒരാഴ്ച ചെയ്യുക. ഒരാഴ്ച നിങ്ങളത് മുടങ്ങാതെ ചെയ്യുക. ഈ ഒരാഴ്ചക്കകത്ത് തന്നെ ഈ കുഴിനഖം പൂർണ്ണമായിട്ട് മാറും. ഇത് വന്ന പാട് പോലും ഇല്ലാതെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം അവിടെ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കും. ഓക്കെ, ആ രീതിക്ക് അത് മാറിപ്പോകും, പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. നിങ്ങളത് ചെയ്താൽ മതി, 100-ൽ 100% റിസൾട്ട് ഉറപ്പ്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.